Hi guys, ഇന്ന് ഒൻപത് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനിത ഫർണിച്ചറിന്റെ കണ്ണൂർ ഷോറൂമിലേക്ക് അർജന്റ് റിക്വയർമെന്റ് നടക്കുന്നുണ്ട്. Showroom sales executive, sales trainee എന്നീ രണ്ട് പോസ്റ്റിലേക്കാണ് വേക്കൻസി. രണ്ട് പോസ്റ്റിലേക്കുമായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പത്തോളം ഒഴിവുകളുണ്ട്. സമാന മേഖലകളിൽ പ്രവൃത്തി പരിചയം, നല്ല പെരുമാറ്റവും വാക്ചാതുര്യവും അഭികാമ്യം. ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലായിരിക്കണം പ്രായം. ഈ മേഖലയിൽ ലഭിക്കുന്ന മികച്ച ശമ്പളം ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ incentive, food and accommodation available തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. Walk-In-interview ആണ്. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സൺഡേ ആണ് വരുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയാണ് സമയം. ലൊക്കേഷൻ വരുന്നത് താവക്കര, കണ്ണൂരാണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകളാണ് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.